വ്യക്തി സ്വാതന്ത്ര്യത്തിനും മനുഷ്യാവകാശ പ്രശ്നങ്ങൾക്കും ഏറെ വില കൽപ്പിക്കുന്ന ഈ നൂറ്റാണ്ടിൽ മനുഷ്യർക്ക് പുഴുക്കളുടെ പോലും വില നൽകാതെ ഇഞ്ചിഞ്ചായി കൊന്നൊടുക്കുന്ന ഒരിടമുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വംശഹത്യ കൂടിയാണ് അവിടെ നടക്കുന്നത്. മറ്റെങ്ങുമല്ല, ഫലസ്തീനിലെ ഗാസ മുനമ്പിൽ. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ക്രൂരതയ്ക്ക് കണക്കില്ല. ഗസയിലെ ജനങ്ങൾ ഇന്ന് ശ്വസിക്കുന്നത് മരണവായുവാണ്. പട്ടിണിയാണ് അവരുടെ ഭക്ഷണം, വേദനകളാണ് അവരുടെ വെള്ളം. കണ്ണീർ പോലും വറ്റിയ കണ്ണുകളോടെ അവർ ലോകത്തോട് യാചിക്കുന്നു, അല്പം ഭക്ഷണമെങ്കിലും നൽകാൻ. ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും ആക്രമണം അഴിച്ചുവിട്ട് കൊന്നൊടുക്കുന്നതിന് പുറമെ ഒരു തുള്ളി വെള്ളം പോലും നൽകാതെ പട്ടിണിക്കിട്ടും മനുഷ്യരെ കൊന്നു തള്ളുന്നു. പട്ടിണിയും പോഷകാഹാരക്കുറവും കാരണം നൂറുകണക്കിന് പേരാണ് അവിടെ മരിച്ചു വീഴുന്നത്. ലോകം സഹായിക്കാതിരുന്നിട്ടല്ല, മറിച്ച് ആവശ്യ വസ്തുക്കളുമായി ഗസയുടെ അതിർത്തികളിൽ നൂറുകണക്കിന് ട്രക്കുകളുണ്ട്. അവയ്ക്കെല്ലാം ഇസ്രായേൽ അനുമതി നൽകാത്തതാണ് പ്രശ്നം. ഫ്ലോട്ടില്ല പ്രസ്ഥാനത്തിന്റെ കപ്പലും ഗാസ തീരത്തേക്ക് അടുപ്പിക്കാൻ ഇസ്രായേൽ സമ്മതിക്കുന്നില്ല. ഇങ്ങനെ സമ്പൂർണ്ണ ഉപരോധത്തിലാണ് ഗാസ. ഇടയ്ക്ക് ട്രക്കുകളെ കടത്തിവിടും, എന്നാൽ അതിലെ സാധന സാമഗ്രികൾ ഗാസയിൽ ഇപ്പോൾ കഴിയുന്ന എല്ലാവർക്കും പര്യാപ്തവുമല്ല. പട്ടിണി കിടന്ന് നൂറ്റിമൂന്ന് കുട്ടികളടക്കം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേരാണ് മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതലുള്ള ആക്രമണത്തിൽ ഇതുവരെ അറുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേർ കൊല്ലപ്പെട്ടു. ഒന്നര ലക്ഷത്തിലേറെ പേർക്ക് പരിക്കേറ്റു. ഹമാസിന്റെ നേതൃത്വത്തിലുള്ള സായുധ സംഘം ഇസ്രായേലിൽ കടന്നു ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേരെ കൊന്നൊടുക്കുകയും ഇരുന്നൂറിലേറെ പേരെ ബന്ദികളാക്കുകയും ചെയ്ത ആക്രമണമാണ് തുടക്കം. ഏതാനും ദിവസങ്ങൾക്കകം ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് പ്രഖ്യാപിച്ച് ഗാസയ്ക്ക് നേരെ യുദ്ധം പ്രഖ്യാപിച്ച ഇസ്രായേലിന് വർഷം രണ്ടാകാറായിട്ടും ലക്ഷ്യം നേടാനായില്ല. ബന്ദികളെ മോചിപ്പിക്കാനും സാധിച്ചിട്ടില്ല. ഉഭയകക്ഷി കരാർ പ്രകാരം ഏതാനും ബന്ദികളെയും തടവുകാരെയുമാണ് ഇരുകൂട്ടരും മോചിപ്പിച്ചത്. ഖുദ്സിൽ അടക്കം കാലങ്ങളായി തുടരുന്ന അടിച്ചമർത്തലിനും ആക്രമണത്തിനുമെതിരായ പ്രതികരണമാണ് ഒക്ടോബർ ഏഴിനുണ്ടായത് എന്നാണ് ഹമാസ് അവകാശപ്പെടുന്നത്. അതേസമയം സാധാരണക്കാർക്ക് നേർക്ക് ഹമാസ് നടത്തിയ ആക്രമണം ഒരിക്കലും നീതീകരിക്കാനാവുന്നതല്ല. ഹമാസിനെതിരെ എന്ന പേരിൽ ഇസ്രായേൽ വർഷങ്ങളായി തുടരുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളും യുദ്ധക്കുറ്റങ്ങളും കാണാതിരിക്കാനും സാധിക്കില്ല. ഒരു തരത്തിലുള്ള കരാറുകൾക്കും തയ്യാറാകാതെ തികച്ചും ഏകപക്ഷീയമായ ആക്രമണങ്ങളാണ് അവിടെ നടക്കുന്നത്. യുദ്ധത്തിനും ചില നിയമങ്ങളുണ്ട്. സാധാരണക്കാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും വയോധികർക്കും ആശുപത്രികൾക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും നേരെ ആക്രമണം ഉണ്ടാക്കരുതെന്ന അന്താരാഷ്ട്ര നിയമത്തെ പരിഹസിച്ചുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൊലവിളി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പോലും കൊല്ലപ്പെടാത്തത്ര മാധ്യമ പ്രവർത്തകരാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി മുപ്പത് മാധ്യമപ്രവർത്തകർ ഇങ്ങനെ കൊല്ലപ്പെട്ടു. ഇവരിൽ അധികവും ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽ ജസീറയുടെ ജീവനക്കാരാണ്.
അമേരിക്കൻ ആഭ്യന്തര യുദ്ധത്തിലോ ലോകമഹായുദ്ധങ്ങളിലോ ഇത്രയധികം മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടില്ല. ഗാസയുടെ വാർത്തകൾ ലോകത്തെ അറിയിക്കുന്ന പ്രധാന മാധ്യമ സ്ഥാപനമായതിനാലാണ് അൽ ജസീറയെ ലക്ഷ്യം വെക്കുന്നതെന്നും ഇവിടെ പറയാനാവുന്നതാണ്. കഴിഞ്ഞ ദിവസം ഗാസയിലെ അൽഷിഫ ആശുപത്രിയുടെ പുറത്ത് മാധ്യമപ്രവർത്തകർ കഴിഞ്ഞ ടെന്റ് ലക്ഷ്യമിട്ടതിലൂടെ അൽ ജസീറയുടെ അഞ്ച് മാധ്യമ പ്രവർത്തകരെയാണ് ഇസ്രായേൽ വധിച്ചത്. ഇസ്രായേലിന്റെ അടുത്ത പങ്കാളി ജർമ്മനി പോലും ഇന്ന് നെതന്യാഹുവിനെ തള്ളിപ്പറയുകയാണ്. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് ഫ്രാൻസും ബ്രിട്ടനും കാനഡയും ഓസ്ട്രേലിയയും ന്യൂസിലാൻഡുമെല്ലാം നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. ഇതിൽ ഫ്രാൻസിന്റെയും ബ്രിട്ടന്റെയും നിലപാട് പ്രധാനമാണ്. അവരാണല്ലോ ഇസ്രായേൽ രാഷ്ട്ര സംസ്ഥാപനത്തിന് പിന്നിൽ പ്രവർത്തിച്ച സാമ്രാജ്യത്വ ശക്തികൾ. ഇസ്രായേലിലടക്കം മനുഷ്യസ്നേഹികൾ നെതന്യാഹുവിന്റെ ആക്രമണത്തിനെതിരെ വൻ പ്രതിഷേധം നടത്തുന്നുണ്ട്. ലോകത്തിലുടനീളം വിവിധയിടങ്ങളിലും പ്രതിഷേധം ആളിക്കത്തുന്നു. ചുരുക്കത്തിൽ ഗാസ ഒരു മനുഷ്യാവകാശ പ്രശ്നമായി കണ്ട് നിരപരാധികളുടെ ചോര ചിന്തുന്നത് അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിൽ പങ്കുചേരേണ്ടത് കാലത്തിന്റെ ആവശ്യകതയാണ്.